Good morning. Crazy couple's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LOA of attraction അനുസരിച്ച് ചിന്തകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം അല്ലെ? അതായത് ചിന്തിക്കുന്നതെല്ലാം യാഥാർത്ഥ്യമായി തീരും എന്നുള്ളതാണല്ലോ പറയുന്നത്. ചിന്തകൾക്ക് എന്തുണ്ട്? ഒരു എനർജി ഉണ്ട് അല്ലെ? ഒരു തരംഗമുണ്ട്. അപ്പൊ നമ്മൾ ഒരു കാര്യം തന്നെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു എനർജി ആയിട്ട് ഫോം ചെയ്യുകയും ഈ ഊർജം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലേക്ക് ചെന്ന് അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് അതിന് തക്കവണ്ണമുള്ള അതേ ഒരു എനർജി തന്നെ നമ്മളിലേക്ക് തിരികെ എത്തുകയും അതൊരു അനുഭവമായി മാറുകയും ചെയ്യുന്നു. അതാണ് ചിന്തകൾ യാഥാർത്ഥ്യമായി തീരുന്നു എന്ന് പറയാനായിട്ട് കാരണം. അതായത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ചിന്ത എന്ന് പറയുന്നത് വാക്കുകളായി മാറും. വാക്കുകൾ എന്തായി മാറും? പ്രവൃത്തികളായി മാറും. പ്രവൃത്തികൾ നമ്മളങ്ങനെ കുറച്ച് നാളത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ശീലമായി മാറും. ആ ശീലം നമ്മുടെ സ്വഭാവമായി ഫോം ചെയ്യപ്പെടും. ആ സ്വഭാവമാണ് നമ്മുടെ അനുഭവം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ റിയാലിറ്റി. അപ്പോ ഈ റിയാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കൂ. അതായത് എന്ത് വേണം? ആദ്യം തന്നെ നമ്മുടെ സ്വഭാവം മാറ്റണം അല്ലേ? അപ്പൊ സ്വഭാവം മാറ്റണമെങ്കിൽ നമ്മുടെ ശീലങ്ങൾ മാറണം. അപ്പൊ നമ്മുടെ പ്രവൃത്തികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആ പ്രവൃത്തികളിൽ മാറ്റം വരുത്തണം. അപ്പോ നമ്മുടെ വാക്കുകൾ മാറും, അതനുസരിച്ച് നമ്മുടെ ചിന്തകളും മാറ്റം വരുത്തണം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണോ നമുക്ക് വേണ്ടത്, നമ്മൾ എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്? ചിന്തകളിലാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ, ചിന്താഗതിയിൽ, നമ്മുടെ മൈൻഡ് സെറ്റ് ഇല്ലേ, അതിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആരാണ് ഈ മാറ്റം വരുത്തേണ്ടത്? നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ പറയില്ലേ, മറ്റൊരാളുടെ സ്വഭാവം മാറ്റാനായിട്ട് മറ്റൊരാളെ നമുക്ക് ഒരു പരിധി വരെ അവരിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കും. പക്ഷെ ഒരാളുടെ സ്വഭാവത്തെ ഒന്നും നമുക്ക് മുഴുവനായും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല. അതായത് അവരുടെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾക്കോ ഒന്നും അതിന് കഴിയില്ല. നമ്മൾ സ്വയം വിചാരിക്കണം. അപ്പൊ സന്തോഷമായിട്ടിരിക്കാനൊക്കെ പറയുന്നതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ തരംഗങ്ങൾ എന്ന് പറഞ്ഞു, ഇത് ഹൈ ഫ്രീക്വൻസിയിലുള്ളതും ഉണ്ട്, ലോ ഫ്രീക്വൻസിയിലുള്ളതും ഉണ്ട്. ഹൈ ഫ്രീക്വൻസിയിലുള്ളത് ഏതൊക്കെയാണ്? അതായത് നമ്മൾ സന്തോഷമായിട്ടിരിക്കില്ല, അപ്പൊ ആ ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത്, സമാധാനം, അതുപോലെ തന്നെ എന്താണ് നമുക്ക് എല്ലാ കാര്യത്തിലുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്, ഒരു ഹോപ്പ് ഉണ്ടാവുക എന്ന് പറയുന്നത്, ഇതെല്ലാം നമ്മൾ ഹൈലി പോസിറ്റീവ് ആണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ്. നമ്മളെപ്പോഴും എനർജറ്റിക് ആയിരിക്കും. ലോ ഫ്രീക്വൻസി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നിരാശ, പ്രതീക്ഷയൊക്കെ ഒരു നഷ്ടപ്പെട്ടൊരവസ്ഥ, ദേഷ്യം, സങ്കടം, ഇതൊക്കെ തന്നെയായിരിക്കും നെഗറ്റീവ് ഫ്രീക്വൻസിയിൽ വരിക. അപ്പൊ ഈ ലോ ഫ്രീക്വൻസിയിൽ വരിക. ഇനി എന്താ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ ഏതൊക്കെയാന്ന് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും അടുത്തിടെ നടക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം എടുക്കുക. അതിന് ഏറ്റവും നല്ല ഫ്രീക്വൻസി ഉള്ള കാര്യങ്ങളായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പൊ പണം, വീട്, വാഹനം, ആരോഗ്യം, വ്യക്തിബന്ധങ്ങൾ എന്നൊക്കെ പറയണതിന് നല്ല ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസി ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുക. ഇപ്പൊ ഉള്ള നമ്മളുടെ അവസ്ഥ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ ചിന്താഗതികളെ നിരീക്ഷിക്കുക. എങ്ങനെയാണ് നിങ്ങളുടെ ചിന്ത പോകുന്നത് എന്നുള്ളതൊന്ന് നിരീക്ഷിക്കുക. അപ്പൊ മനസ്സിലാകും നമുക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആളുകൾ പറയില്ലേ സന്തോഷമായിട്ടിരിക്കും എന്നൊക്കെ പറയാനായിട്ട് എളുപ്പം. സന്തോഷം എന്ന് പറയുന്ന ആളുടെ കൂടെ പോയി ഇരുന്നാൽ സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ ഇതൊക്കെ പറയാൻ എളുപ്പമാന്ന് പറയുന്നവരുടെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ. വേണം എന്ന് വിചാരിച്ച, അതായത് നമുക്കൊരു കാര്യം വേണം, ആ വേണമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ എഫേർട്ട് എടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ നമ്മൾ മനസ്സ് വിചാരിച്ചാൽ വരുന്ന കാര്യങ്ങളെ ഇതൊക്കെയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ വിധി അല്ലെങ്കിൽ അതിന്റെ ഗതി എന്ന് പറയുന്നതിന് സന്തോഷം നമുക്ക് ഉണ്ടാക്കാനും അത് ഇല്ലാതെയാക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിനകത്ത് വേറെ ആരെയും നമുക്ക് പഴിചാരാനായിട്ട് സാധിക്കില്ല എന്ന് പറയണത്. ഇനി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ടേക്ക് രണ്ട് കാര്യങ്ങളെ പറയുന്നുള്ളൂ. എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന്, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചിന്താഗതികളിൽ മാറ്റം വരുത്തണം എന്ന് പറഞ്ഞു. അതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ് എന്ന് വിചാരിച്ചു. പണമാണല്ലോ, പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് പറയണ പോലെ പണം ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഒരു വിലയുണ്ട് അല്ലെ? ബാക്കി എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുവരെ നമ്മളെ കാണുമ്പോൾ മുഖം തിരിച്ച് നടന്നിരുന്ന ആളുകൾ വരെ നമ്മുടെ കയ്യിൽ 10 പൈസ വന്നു കഴിയുമ്പോഴത്തേക്കും ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങും. അപ്പൊ അത്രയും ഹൈ ഫ്രീക്വൻസി ഉള്ളൊരു കാര്യമാണെന്നുള്ളത് നമുക്കറിയാം. ഇനി ഈ പണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്താഗതികളെ നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. അതായത് നിങ്ങൾക്കിപ്പോ ഒരു 1 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഈ 1 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു അല്ലെങ്കിൽ കിട്ടിയതായിട്ട് സങ്കല്പിക്കാൻ പറയുമ്പോഴത്തേക്കും ഒരു 90% അല്ലെങ്കിൽ വേണ്ട 99% ആളുകളും, ഞാൻ ഉൾപ്പെടുന്ന ആളുകൾ എന്നാട്ടോ ഈ പറയണേ, നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? അപ്പോഴേക്കും എനിക്കത് കിട്ടിയിട്ട് വേണം ഇന്ന ഇന്ന കാര്യങ്ങൾ തീർക്കാനുണ്ട്. അതായത് മിക്കവരും കടം തീർക്കുന്നതിനുള്ള ഒരു ബാധ്യത, കടം തീർക്കുന്നതിന്റെ ഒരു ലിസ്റ്റാണ് അവിടെ വരുന്നത്. ഓക്കെ, അപ്പോ EMI അടയ്ക്കാനായിട്ടുള്ളതുണ്ട്. അതിന്റെ നേരത്തെ എടുത്ത ലോണിന്റെ അത് അത്രയും കൊടുത്ത് തീർക്കാനുണ്ട്. ഇനി ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് കുറെ അവധി പറഞ്ഞേക്കായിരുന്നു, അത് കൊടുത്ത് തീർക്കാനുണ്ട്. അപ്പൊ അതൊക്കെ കൊടുത്ത് തീർക്കാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. പണം കിട്ടുന്നതിന്റെ സോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും വേറെ ഒന്നുമല്ല, ലോൺ എന്നുള്ളൊരു കാര്യമായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്നത്. അതായത് ഇപ്പോ ഒക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ തന്നെ ജസ്റ്റ് ഫ്യൂ ക്ലിക്സിൽ നമുക്ക് ലോൺ ലഭിക്കുന്ന തരത്തിലാണ്. സിബിൽ സ്കോർ കാര്യങ്ങൾ പ്രശ്നമില്ല, പ്രോസസ്സിംഗ് ഫീ ഇല്ല, മറ്റ് ചാർജുകളൊന്നും തന്നെ ഇല്ല, കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആളുകൾ അതിനകത്തേക്ക് വീണ് കഴിഞ്ഞു. അപ്പൊ ലോൺ എടുക്കുക, ലോൺ എന്ന് പറയുന്നത് ഒരു കടമാണ്. അതെടുക്കുക, വീണ്ടും ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അപ്പൊ പണം എന്ന് പറയുന്നത് കടം വാങ്ങാനും കടം വീട്ടാനുമുള്ള ഒരു ഉപകരണമായിട്ട് നമ്മൾ പലരും കരുതുന്നു എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, ഇതിനെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ വിനിയോഗപ്പെടുത്തുന്നതിനെ കുറിച്ച് അധികം ആളുകളും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് രസകരമായിട്ടുള്ള ഒരു സ്റ്റോറി ഇതാണ്. അതായത് ഇപ്പൊ യൂണിവേഴ്സ്, പ്രപഞ്ചം, ഗോഡ്, ഒരു 3 വ്യക്തികൾ എ, ബി, സി, എല്ലാവർക്കും 1000 രൂപ വെച്ചാ കൊടുത്തത്. എ എന്ന് പറയുന്ന വ്യക്തിക്കും 1000, ബിക്കും സിക്കും അങ്ങനെ തന്നെ. എ എന്ത് ചെയ്തു എന്നറിയോ? കിട്ടിയ വഴിയെ അപ്പോൾ തന്നെ 1000 രൂപ തിന്നും കുടിച്ചും ആള് തീർത്തു. അതായത് ആളുടെ ചിന്താഗതി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്ന് പറയുന്ന ഒരു ദിവസത്തെ കുറിച്ച് ഇന്ന് കഴിഞ്ഞല്ലേ നാളെ, ഇന്ന് ആദ്യം അടിച്ചു പൊളിച്ച് ജീവിക്കുക, നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഇന്ന് കിട്ടുമ്പോ ഇന്ന് നന്നായിട്ട് അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക. ആ പൈസ അങ്ങനെ വിനിയോഗിച്ചു. ബി ആകട്ടെ 500 രൂപയ്ക്ക് ചെലവഴിച്ചു. 500 രൂപ എന്ത് ചെയ്തു? നാളേക്ക് ചെലവാക്കാൻ വേണ്ടി മാറ്റിവെച്ചു. സി എന്ന് പറയുന്ന വ്യക്തി ഈ 1000 രൂപയും തിരികെ യൂണിവേഴ്സിലേക്ക് തന്നെ നൽകിക്കൊണ്ട് അതിന്റെ ഇരട്ടി 2000 രൂപ കിട്ടുന്ന രീതിയിൽ അത് പണത്തെ വിനിയോഗിച്ചു. എങ്ങനെ എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും ഒരു സംശയമായിട്ട് വരും. അതാണ് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് പണത്തെ വിനിയോഗിക്കുക. 1000 കിട്ടിയാൽ അത് 2000 ആകുന്ന രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് സെറ്റ്, ഞാൻ പറഞ്ഞ ഇതിന്റെ അർത്ഥം, ഈ സ്റ്റോറിയുടെ അർത്ഥം എന്ന് പറയുന്നത് സി എന്ന് പറയുന്ന വ്യക്തിയുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് അഭിവൃദ്ധിയാണ്, സമൃദ്ധിയാണ്. അപ്പൊ ഇന്ന് കിട്ടുന്നതിനേക്കാൾ അടുത്ത ദിവസം അത് ഇരട്ടിക്കുക, വീണ്ടും അതിന്റെ സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ അതിനെ വിനിയോഗിക്കുക എന്നുള്ള സെൻസിൽ വേണം കേട്ടോ നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പൊ ഇതിൽ എ ആണോ ബി ആണോ സി ആണോ നമ്മളിൽ പലരും എന്ന് ഒരു ഇവാലുവേഷൻ നടത്തുക. ഓക്കെ, അപ്പൊ ഒരിക്കലും നമ്മള്, ഞാൻ ഇപ്പൊ കഴിഞ്ഞ വീഡിയോസിലും കൂടെ പറഞ്ഞ കാര്യമാണ്, പണം എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ചിന്താഗതികൾ മാറ്റിയേ പറ്റൂ. പലരും ഈ ഒരു രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഭയപ്പാടോടുകൂടി കുട്ടിക്കാലം തുടങ്ങി നമ്മളൊക്കെ കേട്ട് വളർന്നിട്ടുള്ളൊരു കാര്യമായിരിക്കും പണം വെച്ച് കളിക്കരുത്. പണം എന്ന് പറയുന്നത് വളരെ വില പിടിച്ച, ശരിയാണ്, വാല്യൂ ഉള്ള കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിലും ഇതങ്ങനെ ഇങ്ങനെ കിട്ടുന്ന കാര്യമൊന്നുമല്ല, നല്ല ബുദ്ധിമുട്ടാ. 10 രൂപ ഉണ്ടാക്കണമെങ്കിലേ നല്ല കഷ്ടപ്പാടുണ്ട്. ഇതായിരിക്കും നമ്മൾ കേട്ട് വളർന്നിരിക്കുന്നത്. സാധാരണ നമ്മളെന്ന് വെച്ചാൽ ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ച എല്ലാവരും പണത്തെക്കുറിച്ച് അതാവശ്യത്തിന് കണ്ടറിഞ്ഞ് ചെലവഴിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിലുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ അത്ര അംബാനിയുടെ മക്കളൊന്നും അല്ല എന്നുള്ളത് പറയും അല്ലെ. അപ്പൊ പണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇതെന്തോ പ്രയാസമേറിയ ഒരു കാര്യമാണെന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിഞ്ഞിട്ടുണ്ട്.
അതുപോലെ നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ പണത്തിനും എന്ത് കാര്യത്തിനും ആയിക്കോട്ടെ, ചിലപ്പോൾ കറണ്ട് ബില്ല് കൊടുത്തതായിരിക്കാം, പത്രക്കാരന് കൊടുത്തതായിരിക്കാം, പാലിന്റെ കൊടുത്തതായിരിക്കാം, കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചതായിരിക്കാം. ആ പണം കൊടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അതിനൊരു നന്ദി പറയുക. കാരണം ഈ ഒരു കാര്യം എനിക്ക് അതായത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആ പണം എനിക്ക് നൽകാൻ സാധിച്ചതിൽ നന്ദി. ഇത് ഇതിന്റെ ഇരട്ടിയായിട്ട് എന്നിലേക്ക് തന്നെ യൂണിവേഴ്സ് തിരികെ കൊണ്ടുവന്ന് തരുന്നതിൽ നന്ദി. അപ്പൊ നമുക്കിതിന്റെ ഇരട്ടിയായിട്ട് വരും. ആ ചെലവഴിച്ചതില് ചിലര് പറയാറില്ലേ, ഓ 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 2000 രൂപയുടെ ചെലവാ, കിട്ടിയ വഴിയെ ചെലവാ, ഇത് എതിലെ പോണൂന്ന് ചോദിച്ചാൽ അറിയില്ല, മുഴുവൻ ചെലവുകളുള്ളൂ, ചെലവേ ഉള്ളൂ, ചെലവേ ഉള്ളൂ, ഇത് തന്നെയാണ് പറയാനുള്ളൂ. വീണ്ടും കിട്ടും, ചെലവേ ഉള്ളൂ, വീണ്ടും ചെലവാകും, വീണ്ടും കിട്ടും, വീണ്ടും ചെലവാകും. ഈ ചെലവഴിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നർത്ഥം. ഓക്കെ, അപ്പൊ നമ്മുടെ ചിന്താഗതികളിൽ മാറ്റം വരുത്തണം എന്നുള്ളതിന്റെ ആവശ്യകതയാണ് ഞാൻ ഈ ഒരു എക്സാമ്പിളിൽ പറഞ്ഞത്. ഇനി രണ്ടാമതൊരു കാര്യം കൂടി പറയാം. ഒരിക്കലും ആഗ്രഹങ്ങളുടെ പിന്നാലെ ചേസ് ചെയ്യാതിരിക്കുക, അതിനെ ഫോളോ ചെയ്യാതിരിക്കുക, പിന്തുടരാതിരിക്കുക. നമ്മൾ എന്ത് കാര്യത്തെയാണോ നേടാൻ വേണ്ടി അടുക്കും തോറും അകലും. ഇതിന്റെ പിന്നിലും ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ട്, നമ്മൾ എന്തിലേക്കാണോ അറ്റാച്ച്മെന്റ് കൂടുന്നത് അത് നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ പണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലില്ല എന്ന് വെച്ചു. അപ്പൊ പണത്തെ തേടി നടക്കുക, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ആഗ്രഹിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതിനാണ് let go ചെയ്യുക എന്ന് പറയണതിന്റെ കാര്യം. അത് let go ചെയ്യുന്നതിന് പകരം വീണ്ടും വീണ്ടും നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ട് അതിന്റെ പിന്നാലെ നമ്മൾ അത് തന്നെ ചിന്തിച്ച് നടന്ന് പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാല് അത് നമ്മളിലേക്ക് വരില്ല, അത് അകന്നകന്ന് പോവുകയുള്ളൂ. അതിന്റെ കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അറിയാം റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ പണമില്ല. അതുകൊണ്ടാണ് ഇല്ലാത്തതിനെയാണ് ഈ വ്യക്തി അന്വേഷിച്ച് നടക്കുന്നത്. ചില ആളുകളില്ലേ, സ്നേഹം, പണം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയിട്ട് ചേസ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയേണ്ടത് ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാലുള്ള നമ്മൾ എന്താണോ അതിനനുസരിച്ചിട്ട് നമ്മൾ പെരുമാറുക, അതിനനുസരിച്ചിട്ട് ജീവിക്കുക. ഓട്ടോമാറ്റിക്കലി അത് നമ്മളിലേക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ചിലർ പറയാറില്ലേ, നമുക്കൊന്ന് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അതൊന്നും അടിക്കാറേയില്ല. ചില ആളുകൾക്കൊക്കെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും മിനിമം 500, 2000, 3000 ഒക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു 5 പൈസ പോലും ലോട്ടറി എടുത്താൽ കിട്ടുന്നില്ല എന്ന് പറയുമ്പോ ഇത് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ്, ഈ ഒരു ധാരണയോടുകൂടി തന്നെയാണ് പോയി എടുക്കുന്നത്. പിന്നെ കിട്ടുവോ? ഇല്ല. അപ്പോ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കണോ, ഒന്നാമത് ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഇപ്പോഴത്തെ, അതായത് എന്താണോ നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹത്തിന്റെ ഫ്രീക്വൻസി എന്താണ്, അത് ഹൈ ആണോ ലോ ആണോ എന്നുള്ളത് നോക്കുക.
ഹൈ ഫ്രീക്വൻസിയിലുള്ളതാണ് എങ്കിൽ നമ്മുടെ ഊർജത്തിന്റെ ആ ഒരു തരംഗം എന്ന് പറയുന്നതും അത്രയും ഹൈ ആക്കി വെക്കണം. അതിലേക്ക് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യണം. ഇപ്പൊ ഭിത്തിയിൽ നമ്മുടെ വാൾഫാനില്ലേ, അത് റൊട്ടേറ്റ് ചെയ്യാണെന്ന് വിചാരിക്കുക. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഞാൻ ഇരിക്കുന്നിടത്ത് ഇവിടെയാണെങ്കിൽ കാറ്റ് കിട്ടും, തൊട്ടപ്പുറം ഒരാളുണ്ടെങ്കിൽ അവിടെ കിട്ടും, അങ്ങേ സൈഡിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ കിട്ടും, റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോ മാത്രം. അപ്പൊ എനിക്ക് മാത്രമായിട്ട് ആ ഒരു കാറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റ് പോയി എന്ത് ചെയ്യും? ആ റൊട്ടേഷൻ മാറ്റിയിട്ട് അത് കറക്റ്റ് എന്നിലേക്ക് ആകുന്ന രീതിയിൽ ഞാൻ അതിന്റെ ഡയറക്ഷൻ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ എനിക്ക് മാത്രമായിട്ട് ആ കാറ്റെന്ന് പറയുന്നത് എന്നിലേക്ക് മാത്രമായിട്ടത് എത്തും. ആ ഒരു എനർജി, ഇവിടെ കാറ്റെന്ന് പറഞ്ഞാൽ എനർജിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു എനർജി എന്ന് പറയുന്നത് നമ്മളിലേക്ക് തന്നെ ഫ്ലോ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ അത് വിചാരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിലേക്ക് ഫോക്കസ് ചെയ്യണം, ആ എനർജിയെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യിക്കണം. അതിന് വേണ്ടത് ചിന്താഗതികൾ മാറ്റിയാൽ മതി. ഈ ചിന്തകൾ മാറ്റും. അപ്പൊ നമ്മൾ നമ്മുടെ ഇപ്പോഴുള്ള നമ്മുടെ ചിന്താഗതികളെ നിരീക്ഷിക്കുക, അതിൽ മാറ്റങ്ങൾ വരുത്തുക. പിന്നെ ഒരു കാര്യമുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ കാര്യങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിലോ ഇതിനായിട്ട് ഇറങ്ങി നിങ്ങൾ പുറപ്പെടണമെന്ന് വെച്ചാലോ ഒരൊറ്റ കാര്യം ഞാൻ പറയാം, കൺസിസ്റ്റൻസി is the key. ഇത് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ജോലിയിലേക്ക് ഇറങ്ങി തിരിച്ചാൽ മതിയാകും. അല്ലാതെ കേവലം ഒന്നോ രണ്ടോ ദിവസമോ ഒരാഴ്ച രണ്ടാഴ്ചയോ ഒന്നോ രണ്ടോ മാസമോ ചെയ്തിട്ട് പിന്നെ എനിക്കിതൊന്നും നടക്കുന്നില്ല, അത് ചെയ്തുകൊണ്ടിരുന്നപ്പോ എന്തൊക്കെയോ ഒരു മാറ്റം, പക്ഷെ എനിക്കിതൊന്നും വർക്കാവുന്നില്ല എന്ന് പറഞ്ഞ് ആ നെഗറ്റിവിറ്റി നിങ്ങൾ സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ള ആളുകൾക്കും ശരിയാണല്ലോ എന്ന് വിചാരിക്കുന്നത്. പക്ഷെ എത്ര പേരുടെ അനുഭവ കഥകൾ ഉണ്ട് എന്നുള്ളത് ഇപ്പൊ തന്നെ ഒരുപാട് ആളുകൾ ഇതേക്കുറിച്ച് പറയുന്നുണ്ട് എങ്കിൽ അതിന്റെ പിന്നിൽ ഇപ്പൊ റേക്കി അതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അനുഭവങ്ങളാണ് ഓരോരുത്തരെ ഇതിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ചിന്താഗതികളെ നമ്മൾ വഴിതിരിച്ചു വിടുക, അതിന്റെ ഡയറക്ഷൻ ക്ലിയർ ആക്കി കൊടുക്കുക, കറക്റ്റ് വേയിലേക്ക് ആ എനർജി കിട്ടാൻ പാകത്തിന് ചിന്താഗതികളെ മാറ്റുക. രണ്ട്, ഒരിക്കലും ആഗ്രഹങ്ങളുടെ പിന്നാലെ നിങ്ങൾ ഫോളോ ചെയ്ത് പോവാതിരിക്കുക. ആഗ്രഹം വേണം, തീവ്രമായി ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, പ്രയത്നിക്കണം, ആക്ഷൻ കൂടെ അതിന്റെ ഒപ്പം വേണം, ഉറച്ച വിശ്വാസവും വേണം. ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നതിൽ അത്രയും ഇനഫ് റിസോഴ്സ് ഉണ്ട്. അതിനെ വേണ്ട വിധത്തിൽ നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.